നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 26 വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം remyamanoj. Olympics ദീപം ജ്വലിക്കട്ടെ. ലോകം ഒറ്റക്കുടക്കീഴിൽ ഒരുമിക്കുന്ന ഒളിമ്പിക്സായി. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസാണ് 33-ാമത്തെ പതിപ്പിന്റെ ആതിഥേയർ. മൂന്നാം തവണയാണ് പാരീസ് വിശ്വ കായികോത്സവത്തിന് വേദിയൊരുക്കുന്നത്. ഒരു നൂറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം ആദ്യവും. ഇതിനു മുമ്പ് 1900-ലും 1924-ലുമാണ് അവസരം കിട്ടിയത്. ആധുനിക ഒളിമ്പിക്സിന്റെ പിതാവായ പിയറി ഡി ക്യൂബർട്ടിന്റെ നാട്ടിലേക്ക് വീണ്ടും ഗെയിംസ് എത്തുന്നുവെന്നതും ശ്രദ്ധേയം. കഴിഞ്ഞ തവണ കോവിഡ് മഹാമാരി കാലത്തായിരുന്നു ഒളിമ്പിക്സ്. ജാപ്പനീസ് തലസ്ഥാനമായ ടോക്കിയോയിൽ കാണികൾക്ക് പ്രവേശനമില്ലായിരുന്നു. പുതിയ സമയവും ദൂരവും ഉയരവും തേടിയുള്ള പോരാട്ടങ്ങൾക്ക് ഒഴിഞ്ഞ സ്റ്റേഡിയങ്ങൾ സാക്ഷി. പങ്കെടുക്കുന്ന കായിക താരങ്ങൾക്കും ഒഫീഷ്യലുകൾക്കും കടുത്ത നിയന്ത്രണമുണ്ടായിരുന്നു. അക്കാലം മാറിയ ശേഷമുള്ള ആദ്യ ഒളിമ്പിക്സാണിത്. പരമ്പരാഗത ചിട്ടവട്ടങ്ങളും കാലങ്ങളായി തുടരുന്ന രീതികളും പുതുക്കിപ്പണിയാനുള്ള ശ്രമം പാരീസ് 2024-ന്റെ സവിശേഷതയാണ്. ഉദ്ഘാടന ചടങ്ങുകൾ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്ത് നടത്തുന്നു എന്നതാണ് അതിൽ പ്രധാനം. സെൻ നദിയുടെ അത്ലറ്റുകളെ ബോട്ടിൽ ആനയിക്കുന്നു. അത്ലറ്റുകൾക്ക് പ്രാമുഖ്യം നൽകിയുള്ള ഈ ബോട്ട് മാർച്ച് പാസ്റ്റ് ചരിത്രത്തിന്റെ ഭാഗമാകും. ഇന്നു മുതൽ 17 ദിവസമാണ് മഹാമേള. 1896-ൽ ആധുനിക ഒളിമ്പിക്സിന് ഏതൻസ് വേദിയാകുമ്പോൾ 14 രാജ്യവും 241 കായിക താരങ്ങളുമായിരുന്നു ഉണ്ടായിരുന്നത്. 4 വർഷത്തിലൊരിക്കൽ എത്തുന്ന ഒളിമ്പിക്സിൽ ഇക്കുറി 206 രാജ്യത്തെ 11,000-ത്തോളം കായിക താരങ്ങൾ സംഗമിക്കും. പിറന്ന നാടിന്റെ കൊടിക്കീഴിലല്ലാതെ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്ന 36 അത്ലറ്റുകളുണ്ട്. ലോകമെമ്പാടും വിവിധ കാരണത്താൽ പലായനം ചെയ്യപ്പെടുന്ന മനുഷ്യരുടെ പ്രതിനിധികളായി ഈ സംഘം പാരീസിൽ തിളങ്ങും. 35 വേദിയിൽ 32 കായിക ഇനത്തിലായി 329 മെഡൽ നിശ്ചയിക്കപ്പെടും. കൂട്ടായ്മയുടെയും മാനവികതയുടെയും മഹത്തായ സന്ദേശമാണ് ഒളിമ്പിക്സ് വിളംബരം ചെയ്യുന്നത്. വർണ്ണവും ദേശവും അപ്രസക്തമാകുന്ന സംഗമം, വേർതിരിവിന്റെ എല്ലാ അതിർത്തിയും മാഞ്ഞു പോകുന്ന നിമിഷം, സ്നേഹവും സൗഹൃദവും സന്തോഷവും നിറയുന്ന വേദി. ആധുനിക ഒളിമ്പിക്സ് ഒന്നേകാൽ നൂറ്റാണ്ട് പിന്നിട്ടപ്പോൾ രൂപവും ഭാവവും രീതികളും മാറിയിരിക്കുന്നു. കുട്ടികൾക്കും കളിക്കാർക്കും മാറ്റമുണ്ട്. വിജയത്തിനായി കുറുക്കുവഴികൾ തേടുന്നവരുണ്ട്. ഉത്തേജക മരുന്നിന്റെ മണമടിച്ചു തുടങ്ങി. പരസ്യവും സ്പോൺസർഷിപ്പും വിപണിയും പിടിമുറുക്കി. ഓരോ ഒളിമ്പിക്സ് സംഘാടനവും ആതിഥേയരുടെ അഭിമാന പ്രശ്നമായി. കളിക്കൊപ്പം സാമ്പത്തികവും രാഷ്ട്രീയവുമെല്ലാം ഇഴചേർന്നതാണ് പുതിയ കാലത്തെ ഒളിമ്പിക്സ്.
കായിക രംഗത്തെ ആധിപത്യത്തിനായി അമേരിക്കയും ചൈനയും ബലാബലം നിൽക്കുന്നതാണ് നിലവിലെ സാഹചര്യം. കഴിഞ്ഞ 3 തവണയും അമേരിക്ക ചൈനയെ പിന്തള്ളി. 2008-ൽ സ്വന്തം തട്ടകത്തിലെ വിജയത്തിനു ശേഷം ചൈനയ്ക്ക് മുന്നേറാനായിട്ടില്ല. ഈ കളിത്തട്ടിൽ ഇന്ത്യയുമുണ്ട്. 117 അംഗ സംഘത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഇതുവരെ ആകെ നേടാനായത് 35 മെഡലാണ്. 10 സ്വർണവും 9 വെള്ളിയും 16 വെങ്കലവും. 8 ഒളിമ്പിക്സ് സ്വർണം നേടിയ ചരിത്രം പുരുഷന്മാരുടെ ഹോക്കി ടീമിനുണ്ട്. 2008 ബീജിംഗിൽ അഭിനവ് ബിന്ദ്ര ഷൂട്ടിംഗിൽ നേടിയതാണ് ആദ്യ വ്യക്തിഗത സ്വർണം. കഴിഞ്ഞ തവണ നീരജ് ചോപ്ര അത്ലറ്റിക്സിലെ ആദ്യ സ്വർണം കൊണ്ടുവന്നു. ജാവലിൻ ത്രോയിലാണ് അപ്രതീക്ഷിത നേട്ടം. ഇക്കുറി കേരളത്തിന്റെ അഭിമാനമായി 7 താരങ്ങളുണ്ട്. തുടർച്ചയായി രണ്ടാം തവണയും മലയാളി വനിതകളുടെ സാന്നിധ്യമില്ല. പുതുതാരങ്ങളുടെ സ്വപ്ന ഭൂമിയാണ് ഒളിമ്പിക്സ്. ജയിച്ചവരുടെയും മുന്നേറിയവരുടെയും മാത്രമല്ല ചരിത്രം. ഇവിടെ തോറ്റവരും വീണവരുമുണ്ട്. ഓരോ ഒളിമ്പിക്സിനെയും ത്രസിപ്പിച്ചവരും രസിപ്പിച്ചവരും എത്രയെത്ര പേരാണ്. ജെസ്സി ഓവൻസും പാവോ നുർമിയും കാൾ ലൂസിയും നാദിയ കോമനേച്ചിയും മനം കവർന്നവരാണ്. ഫ്ലോറൻസ് ഗ്രിഫിത്ത് ജോയ്നറും സെർജി ബുബ്കയും മൈക്കൽ ഫെൽപ്സും യുസൈൻ ബോൾട്ടും കളം നിറഞ്ഞ വേദി. 1988 സോൾ ഒളിമ്പിക്സിൽ 100 മീറ്റർ പൊന്നണിഞ്ഞ ശേഷം മരുന്നടിക്ക് പിടിയിലായ കാനഡക്കാരൻ ബെൻ ജോൺസൺ ലോകത്തെ ഞെട്ടിച്ചതും ഇതേ അരങ്ങിലാണ്. അവിടേക്കാണ് പുതിയ നിര ഇരച്ചെത്തുന്നത്. അവരുടെ കാഹളത്തിനായി കാത്തിരിക്കാം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.